നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
East അരിക്കാഞ്ചിറയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലെ വാഴക്കണ്ണാടി സോദരന്റെ വീട്ടിലെ കിണറാണ് ബുധനാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ഇടിഞ്ഞു താഴ്ന്നത്. കിണറിന് സമീപത്ത് അലക്കുകയായിരുന്ന വീട്ടമ്മ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് സംഭവം. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലെ വാഴക്കണ്ണാടി സോദരന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഈ സമയം കിണറിന് സമീപം അലക്കുകയായിരുന്ന സോദരന്റെ ഭാര്യ സൗമിനി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചേകാല് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തിരുമ്പുമായിരുന്നു. അപ്പോൾ കണ്ട് കിണറ്റിൽ നിന്ന് ഇങ്ങനെ മണ്ണ് ഇടിഞ്ഞ് ചാടിയിട്ട് വെള്ളം കലങ്ങി. അപ്പം ഞാൻ ഇവളെ വിളിക്കുകയായി, ഇവിടെ വന്ന് നോക്ക്, കിണറിൽ നിന്ന് ഇതാ വെള്ളം കലങ്ങിയിട്ട് കാണുന്നു. അപ്പം പിന്നെ കണ്ട് പിന്നെ മോട്ടറുമ്മേക്ക് തേങ്ങ വീഴാന്ന് വെച്ചിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്ന്. അപ്പോൾ കണ്ട് മോട്ടർ താനെ പൊട്ടിയിട്ട് കിണറ്റിലേക്ക് ഇറങ്ങി പോണു. അതിനാൽ ഞാൻ പേടിച്ച് ഓളെ വിളിച്ചു. പിന്നെ കണ്ട് മുഴുവനും ഇറങ്ങി പോണു. അതുവരെ ഞാൻ അവിടെ നിന്ന് പണിയെടുക്കുകയായിരുന്നു.
കിണറിന് ചുറ്റുഭാഗമുള്ള മണ്ണ് ഇടിഞ്ഞു താഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീട്ടമ്മ വീട്ടിനകത്തേക്ക് ഓടിക്കയറിയത്. കിണറിന് സമീപത്തുണ്ടായിരുന്ന മോട്ടോറും കിണറിനോടൊപ്പം താഴ്ന്നു. കിണറിന് പതിനെട്ട് വർഷത്തോളം പഴക്കമുള്ളതായും വീട്ടുകാർ പറഞ്ഞു. T V N news, വെട്ടം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.